ഞങ്ങൾ ഉണ്ടാക്കുന്ന പൈനാപ്പിൾ പുളിശ്ശേരി. പകുതി പൈനാപ്പിൾ വൃത്തിയാക്കി ഒരു ചട്ടിയിൽ വെള്ളമൊഴിച്ച് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കുക. നല്ലപോലെ വെന്ത് കഴിയുമ്പോൾ അടച്ചു വെച്ച് വേവിക്കും കേട്ടോ. വെന്ത് കഴിയുമ്പോൾ അതിൽ നിന്ന് കുറച്ച് കഷ്ണങ്ങൾ മാറ്റി എടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് തേങ്ങയുടെ കൂടെ അരയ്ക്കാൻ വേണ്ടിയാണ് കുറച്ച് കഷ്ണങ്ങൾ മാറ്റി വയ്ക്കുക. എന്നിട്ട് ബാക്കി കഷ്ണങ്ങൾ ചട്ടിയിൽ ചൂടാക്കാൻ വയ്ക്കുക. എന്നിട്ട് ഒരു ശകലം ഒരു അര സ്പൂൺ ശർക്കരപ്പൊടി ഇടുക. അതും ചൂടായി വരുമ്പോൾ തൈര്, ആവശ്യമുള്ള തൈരെടുക്കാം. മുളക്, തേങ്ങ, പച്ചമുളക്, ജീരകം ഇത് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കുക. എന്നിട്ട് ആ കൂട്ട് ഇതിലൊഴിക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പൈനാപ്പിൾ അതും കൂടെ നല്ലപോലെ അരച്ച് ഇതിൽ ചേർക്കുക. നല്ലപോലെ ചൂടാക്കാൻ ഇടുക. ചൂടായി വരുമ്പോൾ തീ ഓഫാക്കുക. ഇപ്പോൾ നല്ല ചൂടായി വന്നു. ഇനി തീ ഓഫാക്കിയിട്ട് തൈരൊഴിച്ചിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ പിരിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. കട്ടയെല്ലാം ഉടച്ചാണ് തൈര് ചേർത്തിരിക്കുന്നത്. ഇങ്ങനെ ഇളക്കി ആവശ്യമെങ്കിൽ ഉപ്പ് ചേർക്കാം, ഉപ്പ് നോക്കിയിട്ട്. ഇനി കടുക് വറുക്കാൻ കടുക്, വറ്റൽമുളക്, ഉള്ളി, കറിവേപ്പില, പിന്നെ കാൽ സ്പൂൺ ഉലുവ വറുത്തത് കൂടെ ചതച്ചിടുകയാണ്. എന്നിട്ട് ശകലം അര സ്പൂൺ മുളക് പൊടി കൂടെ ഇട്ട് പെട്ടെന്ന് തന്നെ എടുത്തൊഴിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അങ്ങനെ ഞങ്ങൾ സ്വാദിഷ്ടമായ പൈനാപ്പിൾ പുളിശ്ശേരി ഉണ്ടാക്കി. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. ഈ ഓണത്തിന് ഇത് മതി.